विश्वकर्मन्नुतोत विश्वकर्मन् विश्वकर्मन्नुते मे मोत विश्वकर्मन् विश्वकर्मन्नुते मा विश्वकर्मन्निति विश्व।
എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. നമ്മളപ്പം തിരുപ്പതിയിലേക്ക് ഒന്നും കൂടെ പോയാലോ? കഴിഞ്ഞ, അതായത് 3 മാസങ്ങൾക്ക് മുമ്പ് ഒക്ടോബറിലാണ് ഞാൻ പോയത്. 12:45-ന് ശബരി എക്സ്പ്രസ്സിന് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. തനിച്ചാണ് ഈ യാത്ര. ഒരു തവണ പോയത് കൊണ്ട് അത്ര വലിയ ഒരു ടെൻഷനും കാര്യങ്ങളും ഇല്ല. വളരെ പരിചിതമായ പോലെ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ അന്ന് ഞാൻ പോയപ്പോൾ കാണാത്ത കുറേ കാഴ്ചകളുണ്ടെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഒന്നും എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. പക്ഷേ എന്നാലും ഇനിയുമുണ്ട് അവിടെ ഒരുപാട് കാഴ്ചകൾ. അപ്പോൾ ആ പെൻഡിങ് ഉള്ള കാഴ്ചകൾ കാണാനാണ് ഈ യാത്ര. കറക്റ്റ് ഒരു 11:45 ആയിക്കഴിഞ്ഞപ്പോൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെയാണ്, അതായത് എൻ്റെ ഒരു പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് വിഷ്ണു നിവാസം കോംപ്ലക്സിൽ പോയിട്ട് ഫ്രീ ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. 2 മണിക്ക് ആളുകൾ വരി നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പം അങ്ങനെ 4 മണിക്കാണ് കൊടുത്തു തുടങ്ങുക.
ഞാനിവിടെ റൂമിലെത്തി കഴിഞ്ഞപ്പോൾ 4:30 സമയമാണ് കേട്ടോ. നമുക്ക് കിട്ടിയ സമയം എന്ന് പറയുന്നത് 12 മണിയാണ്. അപ്പം രണ്ടാമത്തെ തവണയാണ് തിരുപ്പതി വരുന്നത്. കഴിഞ്ഞ തവണ എനിക്ക് കിട്ടിയ സമയം എന്ന് പറയുന്നത് രാത്രി 7 മണിയായിരുന്നു. അതിൽ നിന്ന് മാറി 12 മണിയായി. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, 2 മണി മുതൽ, അതായത് വിഷ്ണു നിവാസം കോംപ്ലക്സിൽ 4 മണി മുതലാണ് ക്യൂ, അതായത് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുക ഫ്രീ ദർശനത്തിൻ്റെ. പക്ഷേ ഞാൻ 2:15 മുതൽ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഞാൻ വിചാരിച്ചു സമയമൊക്കെ ആകുമ്പോഴേ ആയിരിക്കും വരി നിൽക്കുള്ളൂ. പക്ഷെ 2 മണിക്ക് ഞാൻ എത്തിയപ്പോൾ തന്നെ അവിടെ വരിയിൽ ആളുകൾ നിൽക്കണം. അപ്പം അതിനു മുന്നേ ആളുകൾ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അത്രയും നേരത്തെ അവിടെ നിന്നത് കൊണ്ടാണ് നമുക്ക് ഈ 12 മണിയുടെ സമയം കിട്ടിയത്. ഇനി എത്രത്തോളം നമുക്ക് ക്യൂ നിന്നിട്ടാണ് ഭഗവാനെ ഒന്ന് കാണാൻ പറ്റുക എന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാൻ കഴിഞ്ഞ തവണ താമസിച്ച അതേ റൂം തന്നെയാണ് എനിക്ക് ഇത്തവണയും കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതുകൊണ്ടാണോ ആ സെയിം റൂം അവർ തരണതെന്ന് അറിയില്ല. എന്തായാലും അതും ഭയങ്കര കംഫർട്ടബിളായി. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ 12 മണിയാണ് സമയം കിട്ടിയത് എന്നുണ്ടെങ്കിലും നേരത്തെ തന്നെ അങ്ങോട്ടേക്ക് എത്താനാണ് പ്ലാൻ. അപ്പോൾ ഭക്ഷണം കഴിച്ച് നേരെ നമ്മൾ തിരുമലയിലേക്ക് പോവാണ്. അപ്പം ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒരിക്കൽ കൂടെ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോവാം.
നല്ല സൂപ്പർ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഇതാണ് റെയിൽവേ സ്റ്റേഷന് മുൻഭാഗം. ആ മുൻഭാഗത്ത് നിന്ന് ദേ കാണുന്ന ഒരു പാലം, ആ പാലത്തിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ബിൽഡിംഗ് ആണ് ഈ വിഷ്ണു നിവാസം കോംപ്ലക്സ് എന്ന് പറയുന്നത്. അപ്പം കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളിപ്പോൾ തനിച്ചാണ് വരണമെന്നുണ്ടെങ്കിലും ഒരു പേടിയും മേടിക്കണ്ട. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് തന്നെ ഏതെങ്കിലും ഹോട്ടലും എടുക്കുക, റൂമും എടുക്കുക. അപ്പോൾ വളരെ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇത് പത്മാവതി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഫോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് തൊഴാൻ പോകാനായിട്ട്.
50 രൂപ, 200 രൂപ അങ്ങനെയൊക്കെ ടിക്കറ്റ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ തവണ ഒന്ന് വന്നപ്പോൾ അങ്ങനെ പൈസ കൊടുത്ത് ടിക്കറ്റൊന്നും എടുത്തില്ല. പക്ഷെ നമുക്ക് 12 മണിക്കാണ് കിട്ടിയ സമയമായതുകൊണ്ട് ഞാൻ 50 രൂപയുടെ ടിക്കറ്റും എടുത്തു. പെട്ടെന്ന് തന്നെ തൊഴുത് ഇറങ്ങാൻ പറ്റും. കാര്യം വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് ശ്രദ്ധിക്കുക, ഇവിടെ വന്നിട്ട് വേണം ബാലാജിയെ തൊഴാൻ എന്നാണ് പറയുക.
അങ്ങനെ തൊഴുതു. അവിടുത്തെ വിഷ്വലൊന്നും എടുത്തില്ല കേട്ടോ, കാരണം വേഗം തന്നെ നമുക്ക് തിരുമലയിലേക്ക് പോകാനുള്ളതാ. ബസ്സിൽ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും 12 മണിക്കാണ് നമുക്ക് ടിക്കറ്റിന്റെ ഇത് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ വേഗം പോണേ കേട്ടോ.
തിരിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് തിരുപ്പതി മലയിലേക്ക്, അതായത് എന്താ പറയുക, ക്ഷേത്രം ഇരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങനൊരു ബസ്സിൽ പോകണം. ഇതിപ്പം AC ബസ്സിൻ്റെ ടിക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുക്കുമ്പോൾ 200 രൂപ കൊടുത്താൽ മതി. അല്ലെങ്കിൽ വൺ സൈഡ് വൺ സൈഡ് ആണെങ്കിൽ 110 രൂപയാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് തിരിച്ചിങ്ങോട്ട് വരണമല്ലോ. അപ്പം കുറച്ചും കൂടെ ഈ ചൂടത്തൊക്കെ AC-ൻ്റെ നല്ലത്. അപ്പം അതിനകത്ത് 10 20 20 രൂപ ഒന്നും കുറച്ചിട്ടോ അല്ലെങ്കിൽ പിശുക്കം പിടിച്ചിട്ടോ നമുക്ക് കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തു. അവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്. ഒന്നുമില്ല, നമ്മളുടെ ബാഗ് ഒരു എന്താ പറയുക, നമ്മൾ എയർപോർട്ടിലൊക്കെ ഉള്ള ചെക്കിംഗ് പോലെ ബാഗ് ഒന്ന് സ്ക്രീനിങ്ങിന് വിടണം. അതേപോലെ തന്നെ നമ്മളുടെ പിന്നെന്തുവാ, നമ്മളുടെ ബോഡി ചെക്കപ്പും ഉണ്ട്. അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തന്നെ ബസ്സിൽ കയറുക. അപ്പോൾ മലയുടെ മുകളിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുമ്പോഴുള്ള കാഴ്ചയും വളരെ സുന്ദരമാണ്. കണ്ടില്ലേ, എന്ത് വലിയ മലയാണ്, മല മുകളിലാണ് ഇരിക്കുന്നതെന്നും പിന്നെ അറിയാലോ. അപ്പോൾ പല രീതിയിലുണ്ട്. അതായത് ഓൺലൈൻ ദർശനം എടുത്ത് വരുന്നവരുണ്ട്, ഫ്രീ ദർശനം, അതായത് ഇവിടെ വന്ന് എന്നെ പോലെ വരി നിന്ന് എടുത്ത് ക്യൂ നിന്ന് തൊഴുന്നതുണ്ട്, അതേപോലെ നടന്നു പോകുന്ന ഓപ്ഷനും ഉണ്ട്. അത് കുറച്ച് സമയം എടുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അപ്പോൾ ആ പ്ലാനില്ല. അപ്പം നമ്മൾ ആ ബസ്സിൽ, ആ AC ബസ്സിൽ ഇവിടെ വന്നതിന് ശേഷം ഫ്രീ ടിക്കറ്റിൽ കയറുന്ന ആളുകളുടെ വരി നിൽക്കുന്ന ഭാഗം വേറൊരു സൈഡാണ്. അപ്പം ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ബസ്സുകളുണ്ട്. പക്ഷേ ഒരു 5 മിനിറ്റൊക്കെ ഞാൻ നോക്കി നിന്നു ബസ്സിനെ. പക്ഷേ കാണാത്തത് കൊണ്ട് ഒരു ഷെയർ ടാക്സി കിട്ടി. അപ്പം അങ്ങനെ ആ ടാക്സിയിൽ 30 രൂപ കേട്ടോ, കാരണം അത്ര വളരെ കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പം അങ്ങനെ ആ 30 രൂപയും കൊടുത്ത് ഇവിടെ വരി നിന്നു. അപ്പോൾ എന്തായാലും അത്യാവശ്യം തിരക്കുണ്ട്. എപ്പോഴാണ് പുറത്തിറങ്ങാൻ പറ്റുക എല്ലാം കഴിഞ്ഞിട്ടെന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോൺ എടുക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. എന്തായാലും ഒരു 4.5 മണിക്കൂറിനുള്ളിൽ തൊഴുതിറങ്ങാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം, ഭഗവാൻ ഇരിക്കുന്നതിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ പ്രതിഷ്ഠ, അതായത് ഈ ഗോപുരത്തിൻ്റെ ഇവിടെ നിറയെ സ്ഥലമാണ്. അതായത് ഒരുപാട് കാര്യങ്ങളുണ്ട്. വലിയ സ്റ്റേജുണ്ട്, പിന്നെ ഇവിടെ ഒരു മണ്ഡപമുണ്ട്. അവിടെ ഇപ്പം നടക്കുന്നത് ഊഞ്ഞാൽ സേവയാണ്. അതൊന്നും എനിക്ക് കഴിഞ്ഞ തവണ കാണാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ആ ഊഞ്ഞാൽ സേവ അത് നിങ്ങൾക്കും കൂടെ ഞാൻ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
अधिष्ठत् भुवनानि धारयन् धारयन् भुवनानि भुवनानि धारयन् धारयन्निति धारयन् या ते ते या या ते धामानि धामानि ते या या ते धामानि ते धामानि धामानि ते ते धामानि परमाणि परमाणि धामानि ते ते धामानि परमाणि धामानि परमाणि परमाणि धामानि धामानि परमाणि या या परमाणि धामानि धामानि परमाणि या परमाणि या या परमाणि परमाणि या ममा ममा या परमाणि परमाणि या ममा या ममा ममा या या ममा या या ममा या या ममा या अवमा या या ममा ममा या मध्यमा मध्यमा या ममा ममा या मध्यमा या मध्यमा मध्यमा या या मध्यमा विश्वकर्मन् विश्वकर्मन् मध्यमा या या मध्यमा विश्वकर्मन् मध्यमा विश्वकर्मन् विश्वकर्मन् मध्यमा मध्यमा विश्वकर्मन् नुतोत विश्वकर्मन् मध्यमा मध्यमा विश्वकर्मन् नुता विश्वकर्मन् नुतोत विश्वकर्मन् विश्वकर्मन् नुते मे मोत विश्वकर्मन् विश्वकर्मन् नुते मा विश्वकर्मन्निति विश्वकर्मन् उदे मे मोतो ते मा इमे देवा शिक्षा सखिभ्यः सखिभ्यः शिक्ष शिक्षा सखिभ्यो हविषि हविषि सखिभ्यः शिक्ष शिक्षा सखिभ्यो हविषि सखिभ्यो हविषि हविषि सखिभ्यः सखिभ्यो हविषि स्वधाव स्वधावो हविषि सखिभ्यः सखिभ्यो हविषि स्वधावः सखिभ्य इति सखिभ्यः हविषि स्वधाव स्वधावो हविषि हविषि स्वधाव स्वयज्ञ स्वयज्ञ स्वधाव हविषि हविषि स्वधाव स्वयम् स्वधाव स्वयज्ञ स्वयज्ञ स्वधाव स्वधाव स्वयं यजस्व यजस्व स्वयज्ञ स्वधाव स्वधाव स्वयं यजस्व स्वधाव इति स्वधावः स्वयं यजस्व यजस्व स्वयज्ञ स्वयं यजस्व तनुवं तनुवं यजस्व स्वयज्ञ स्वयं यजस्व तनुवम् यजस्व तनुवं तनुवं यजस्व यजस्व तनुवं जुषाणो जुषाणस्तनुवं यजस्व यजस्व तनुवं जुषाणः।
ഊഞ്ഞാൽ സേവ കഴിഞ്ഞ ഉടനെ പിന്നെ ഒരു പ്രദക്ഷിണമാണ്. അതിന് ശരിക്കും എന്താണൊരു പേര് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി രണ്ട് ആനകൾ ഇവിടെ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നുമുള്ള ചടങ്ങാണ് കേട്ടോ ഇത്. അതിനുശേഷം ആ ഊഞ്ഞാൽ സേവ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രദക്ഷിണം ചടങ്ങുകൾ തുടങ്ങുക. അപ്പം അതിന് ഇത് ഇവിടെ വടമൊക്കെ വെച്ച്, മീൻസ് ഇതിന്റെ ഉള്ളിലൂടെ വേറെ പുറത്തുനിന്നുള്ള ആളുകളെ ഒന്നും ഇതിനുള്ളിലേക്ക് അനുവദിക്കില്ല.
അപ്പം അതൊക്കെ അവർ മാറ്റി അതിനുള്ള റെഡിയാക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇത് ഇങ്ങനെ, അതായത് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഒരു സേവനം പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ് കേട്ടോ ഇത്. ഏതൊക്കെ വിഭാഗം അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് കൂടുതൽ അറിയില്ല. എന്തായാലും ദേ തുടങ്ങാൻ പോവാണ്. ആനകൾ ആദ്യം തന്നെ മുൻപിൽ റെഡി ആയിട്ടുണ്ട്. ഇവർ ഈ ആനയുടെ പുറത്തിങ്ങനെ ഈ ഒരു തുണിയൊക്കെ ഇട്ട് വലിയ കുറി, അതായത് ബാലാജി ഭഗവാന്റെ കുറി തന്നെയൊക്കെ ഇട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഐശ്വര്യം തോന്നും അല്ലേ. എന്തായാലും നമുക്കിനി ആ ഒരു ഭഗവാനെ കാണാൻ രണ്ട് സൈഡും ആളുകൾ, അതായത് ഇപ്പം ഇവർ നിൽക്കുന്ന ഭാഗത്താണ് ആ അമ്പലത്തിൻ്റെമായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ നിൽക്കാൻ പറ്റുന്നുള്ളൂ തോന്നുന്നു. ഞാനവിടെ നിന്നപ്പം അവിടുന്ന് വീഡിയോ എടുക്കാൻ അത്ര പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങോട്ടേക്കൊന്ന് മാറിയത്. അപ്പം ഇനി നമുക്ക് ആ ഒരു കാഴ്ച, ഭഗവാൻ പോകുന്നൊരു കാഴ്ചയും കൂടെ കാണാം. അപ്പോൾ ഈ പ്രദക്ഷിണത്തിൻ്റെ ഒപ്പം നമുക്ക് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്നത് പോലെ ഒപ്പം അങ്ങനെ പോകാൻ പറ്റില്ല. പക്ഷേ അത് ഇതൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരും അല്ലെങ്കിൽ വന്ന് ശീലമുള്ളവർക്കൊക്കെ അറിയാലോ. പിന്നെ ഇത് ഏതിലൂടെയാണ് പോവുക, എവിടെ നിന്നാലാ കാണാൻ പറ്റുക. അപ്പോൾ കുറേ പേര് ആ പ്രദക്ഷിണം അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ കുറേ പേര് ഈ ഭാഗത്ത് ഇങ്ങനെ തിരിച്ചു വരുന്നത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും അവിടെ നിന്നു. നല്ലൊരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചടങ്ങുകൾ കാണുമ്പോഴും ഒക്കെ നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ എന്താ അറിയില്ല, ഇവിടെ എന്തായാലും ഈ ഒരു പ്രത്യേകിച്ച് വെയിലൊക്കെ ആറി ഇങ്ങനത്തെ ഒരു വൈകുന്നേരത്തിൽ ആ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ എല്ലാവരും ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ട് ആ ഒരു ഇത് വളരെ എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഇപ്പോൾ നമ്മളിനി പോകുന്നത് അന്നപ്രസാദ കൗണ്ടറിലേക്കാണ്. ഇതും കഴിഞ്ഞ തവണ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത്തവണ ഇതും നടക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം ഉച്ചയ്ക്ക് 12 മണിക്ക് സമയം കിട്ടിയത്.
എത്രത്തോളം ക്യൂ നിൽക്കേണ്ടി വരുമെന്ന് നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നില്ല. എന്തോ ഭഗവാന്റെ ഒരു കൃപ കൊണ്ടൊരു 4.5 മണിക്കൂർ കൊണ്ട് തൊഴുതിറങ്ങാൻ പറ്റി. അപ്പോൾ ചപ്പാത്തിയും കറിയും പിന്നെ പായസം പിന്നെ ഒരു വേറൊരു കറിയും അത്രയും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ചപ്പാത്തി ഞാൻ വിചാരിച്ചു ചപ്പാത്തി മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ അതിന്റെ പുറകെ ദേ, ചോറും വരുന്നു, നല്ല സാമ്പാറും രസവും ഒക്കെ ആയിട്ട്. അപ്പം അതൊക്കെ കഴിച്ച് തിരിച്ച് വരുമ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ ചന്ദനത്തിരി. അതായത് ഭഗവാൻ അർപ്പിക്കുന്ന പൂക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ചന്ദനത്തിരിയാണ്. അപ്പം അതിവിടെ മാത്രമേ മേടിക്കാൻ കിട്ടുള്ളൂ. അപ്പം അതാണ് ഒരു പ്രത്യേകത. അപ്പം ഞാൻ മേടിച്ചു. അതിനുശേഷം കുറച്ച് നേരമൊക്കെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഇവിടെ വലിയൊരു സ്റ്റേജ് ഉണ്ട് കണ്ടോ, എന്തൊരു സൗകര്യങ്ങളാണ് ഇവിടെ എന്നുള്ളതാണ്. ഭക്തിഗാനമൊക്കെ പാടാൻ കുറച്ച് പേര് അവിടെ ഉണ്ട്. വലിയൊരു സ്റ്റേജ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള എവിടെയും നമുക്കൊരു വൃത്തികേടോ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. കയ്യിൽ പൈസ ഇല്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എന്തായാലും കുറച്ച് നേരം ഇവിടുത്തെ ഈ ഒരു പാട്ടും കൂടെ ഒന്ന് ആസ്വദിക്കാം അല്ലേ.
చల్లని పుప్పొడి జానకపతిపై చల్లేరతివలు జాజర. చల్లని పుప్పొడి జానకపతిపై చల్లేరతివలు జాజర. చల్లేరతివలు జాజర. చల్లేరతివలు జాజర. జగడపు చనముల జాజర. సగినల మంచపు జాజర. జగడపు చనముల జాజర.
അങ്ങനെ കുറേ നേരം അവിടെ ചിലവിട്ട് രാത്രി ഒരു 8:30 സമയമാണ് കേട്ടോ. ഈ 8:30 സമയത്ത് ഞാൻ മല ഇറങ്ങുവാണ്. മല ഇറങ്ങുമ്പോൾ കാണുന്നൊരു കാഴ്ച ഉണ്ട്, എന്തൊരു ഭംഗിയാണല്ലേ. ഇനി ചെറിയൊരു വീഡിയോയും കൂടെ ഉണ്ട്, അത് നമുക്ക് അടുത്ത പാട്ടിൽ കാണാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.